അമ്മയും മക്കളും ഒരു കൈയായി. അമ്മേനെ കൊണ്ട് വെളിനാട്ടിൽ പോവുകയും ചെയ്തു. കാരണം അമ്മയെ കൊണ്ടുപോകുന്നത് അമ്മയ്ക്ക് ഗുണം വരുത്താനല്ല, കൊച്ചുങ്ങളെ നോക്കാൻ കൊണ്ടുപോയതാ. നമ്മൾ ഓർക്കുന്ന തങ്കമ്മാമ കാനഡയിൽ പോയി ദൈവം അനുഗ്രഹിച്ചു കൊള്ളാം. തങ്ക കാലേ സോക്സ് കയറ്റി, കൈ സോക്സ് കയറ്റി, എനിക്കകത്ത് പഞ്ഞിയും വെച്ച് ഒരു തൊപ്പിയും വെച്ച് രണ്ട് കണ്ണുമായിട്ട് തങ്ക ഇരിക്കുക കാനഡയില്. ഇവിടെ ഓടി നടന്ന തള്ളയാ. എന്റെ കറിയാച്ചാ സത്യം പറയുക. എന്നാ നമ്മൾ പറയുക, ഏതായാലും അവരെല്ലാം അങ്ങ് കാനഡയിലെത്തി എന്ന് നോക്ക്. അവിടെ കിടന്ന് കാറ്റായിക്കുന്ന തള്ള തള്ള കിടുകിടുകിടുകിടാന്ന്. ഇവിടെ വന്ന് ഒരു ഓട്ടോ പിടിച്ച് മല്ലപ്പള്ളിക്ക് പോകാം. കാനഡയിൽ എവിടാടാ ഓട്ടോ കിട്ടുന്നത്? അള്ള മുറിക്കകത്ത് കിടന്ന് കുടച്ചക്കരം കറങ്ങും പോലെ. ആണെന്ന് ഇതൊക്കെ ഉള്ള കാര്യമായി പറയുന്നേ. എന്നോടൊരു തള്ള പറഞ്ഞതാ, എങ്ങനെയും എന്നെ കൊണ്ടൊന്ന് നാട്ടിൽ കൊണ്ടുപോകാൻ. ഞാൻ പറഞ്ഞു, തള്ള ഞാൻ തന്നെ ഇവിടെ വന്നത് എങ്ങനെയാന്ന് ദൈവത്തിന്. കൊച്ചുങ്ങൾ ഇങ്ങോട്ട് വിടുന്നില്ല, ഇവിടെ ചുറ്റുപാടൊക്കെ ഉള്ളതാ, എന്നാ ചെയ്യാനാ? എത്ര എണ്ണം കിടന്ന് കഷായിക്കുന്നെന്നറിയാവോ? അയ്യോ, ഞാൻ ശരിയാ പറയുള്ളൂ എന്റെ അച്ഛാ. സ്തോത്രം. നമ്മൾ ഓർക്കുന്ന പോണോ? വിസ അടിക്കണേ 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 എന്ന് പറഞ്ഞ് ഉമ്മ കണ്ണും പിടിച്ചിങ്ങനെ പ്രാർത്ഥിക്കുക. ഇവിടെ എങ്ങാണ് ഇച്ചിരി കപ്പ വേവിച്ചതോ മത്തിയാന്നെങ്കിലും കഴിഞ്ഞ് കാനഡയിൽ എവിടെ മത്തി കിട്ടുന്നത്? നീ ഇവിടെ എങ്ങാനും ഇരുന്ന് ദൈവത്തെ വിളിച്ചോണ്ട്. എല്ലാവരും അങ്ങനാണെന്നല്ല. അമ്മയും മക്കളും അപ്പനെ ഇട്ടേച്ച്.